ഇന്നത്തെ വീഡിയോ സ്കാനർ എങ്ങനെ ഉപയോഗിക്കാമെന്ന്. നമ്മുടെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന സ്കാനർ ഉണ്ടല്ലോ, നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. നമുക്ക് ഗാലറി സേവ് ചെയ്തേക്കാം, അല്ലെങ്കിൽ പി ഡി എഫ് ഫയൽ എടുക്കാം. നല്ല ഉപകാരമുള്ളൊരു സ്കാനറാണ്. അന്നേരം പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. ഇവിടെ സ്കാനറിന്ന് സ്കാനറിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇവിടെ വരും ക്യാം സ്കാനർ. ഇത് കണ്ടോ, ഇതാണ് ഈ സ്കാനർ കേട്ടോ. ഇത് ഈ സ്കാനർ ഇത് ഞാനിവിടെ ഓപ്പൺ, ഇത് ഞാൻ ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചോണ്ടാണ്, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുക കേട്ടോ. ഓക്കെ, ഇവിടെ ഏറ്റവും താഴെ ഒരു ക്യാമറയുടെ ഒരു ചിഹ്നമുണ്ട്. ഏറ്റവും താഴെ ക്യാമറയുടെ ചിഹ്നത്തിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഈ സെൻറ്ററിൽ ഒരു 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 നമ്മുടെ ഫോട്ടോ എടുക്കുന്ന ഒരു ക്യാമറ ഉണ്ട്. അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഇതുപോലെ നമ്മൾ, ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ ഒരെണ്ണം എടുക്കുക, ഫോട്ടോ എടുത്ത്. ഓക്കെ, ഇപ്പം നല്ല ഇതേപോലെ നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. ഇവിടെ താഴെ ഏറ്റവും താഴെ ഇവിടെ ഒരു ടിക്ക് മാർക്കുണ്ട്, റൈറ്റ് സൈഡിൽ ഏറ്റവും താഴെ. ആ ടിക്ക് മാർക്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ ഇവിടെ ഇങ്ങനെ കാണിക്കും. ഇവിടെ നമുക്ക് ഷെയറിങ്ങിൻ്റെ ഓപ്ഷൻ ഷെയർ ചെയ്യാം, പി ഡി എഫ് എടുക്കാം, അല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഇവിടെ കണ്ടോ സേവ് ടു ഗാലറി. ഗാലറിയിൽ നമ്മൾ ഇങ്ങനെ സേവ് ആക്കി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഗാലറി പോയിക്കോളും. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് എടുക്കാം, ഗാലറി തുറന്ന് കാണിക്കാം. ഗാലറി ഗാലറി തുറന്ന് ഉണ്ട്, ഇവിടെ ഇത് സേവ് ആയിട്ടുണ്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കാനറാണ്, നല്ല അടിപൊളിയാണ്. എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. ഓക്കെ.